പ്രേക്ഷകരുടെ ശ്രദ്ധയ്ക്ക് കേരള വിഷൻ കേബിൾ നെറ്റ്വർക്കിൽ ഫ്ലവേഴ്സ് ഇനി മുതൽ ചാനൽ നമ്പർ 10-ലായിരിക്കും ലഭ്യമാകുക. പ്രേക്ഷകർ സദയം സഹകരിച്ചാലും.
ആഹാ, അത് ശരി. അപ്പൊ നിങ്ങൾ വന്നത് എന്നെ കാണാനല്ല, പ്രശോഭിനെ കാണാനാ അല്ലേ?
അതെ മാഡം, ക്ലബിന്റെ വകയായിട്ട് ചെറിയൊരു ആദരവ് പ്രശോഭ് സാറിന്.
ആഹാ, കൊള്ളാമല്ലോ, നല്ല കാര്യം.
ആഹാ. ദാ, ദാ.
വരാൻ പോകുന്ന ഓണാഘോഷ പരിപാടിയുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ പ്രശോഭ് സാറിനെ ആദരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
വളരെ സന്തോഷം, നല്ല കാര്യമല്ലേ. അല്ലെങ്കിലും പ്രശോഭുണ്ടല്ലോ, വളരെ ചെറുപ്പം മുതലേ ഉത്തരവാദിത്തങ്ങളൊക്കെ ഏറ്റെടുത്ത് വളരെ പക്വതയോടുകൂടി പെരുമാറുന്ന എൻ്റെ ഒരു മോന്. എന്ത് കാര്യം ഏൽപ്പിച്ചാലും അതിലവനൊരു ഉത്തരവാദിത്തമുണ്ട്, അത് ഭംഗിയായിട്ട് ചെയ്യുകയും ചെയ്യും.
അതെ അതെ
ക്ലബിലെ മികച്ച ഭാരവാഹി, ഏറ്റവും നല്ല വ്യക്തിത്വം, പോരാത്തതിന് ഈ ചെറുപ്രായത്തിൽ തന്നെ ബിസിനസ്സിൽ കൈവരിച്ച നേട്ടങ്ങളൊന്നും ചെറുതല്ലല്ലോ.
അതെ.
പിന്നല്ല,
പ്രശോഭ് സാറിനെ ആദരിക്കാൻ ഇതൊക്കെ തന്നെ ധാരാളം മതിയല്ലോ.
ധാരാളം. മുത്തു, നീ ഒന്ന് പ്രശോഭനെ വിളിച്ചോണ്ട് വന്നേ.
ഓ ശരി കൊച്ചാ.
ഏതായാലും ഇതൊക്കെ കേട്ടപ്പോ ഒരമ്മയെന്നുള്ള നിലയിൽ എനിക്കൊരു അഭിമാനമുണ്ട്, സന്തോഷം.
ഈ ആദരവ് സുഹാസിനി മാഡം തന്നെ കൊടുക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
പിന്നെന്താ, എനിക്കതിന് സന്തോഷമല്ലേ ഉള്ളൂ, തീർച്ചയായിട്ടും അതെ.
പ്രശോഭേട്ടാ, നമുക്ക് ഈ അലമാര വെട്ടിപ്പൊളിച്ചാലോ?
എടി, നീ എന്റെ വായിരിക്കണ കേക്കരുതേ. നീ ഒറ്റ ഒരുത്തിയാണ് ഞാൻ ഇങ്ങനെ നിൽക്കാൻ കാരണം.
ഞാൻ എന്ത് ചെയ്തു?
നീ ഒന്നും മിണ്ടണ്ട. വാ തുറന്ന മണ്ടത്തനം കാണിക്കണതാ ആന മണ്ടത്തനം. പോയി അവിടെ എവിടെയെങ്കിലും ഇരി.
എന്നാ ബുദ്ധിമാൻ എന്താന്ന് വെച്ചാ ചെയ്യും.
ലക്ഷ്മി, ആരും നോക്ക്.
വേണേ പോയി നോക്ക്. ഞാൻ ചെയ്യുന്നതൊക്കെ മണ്ടത്തരമല്ലേ? ബുദ്ധിമാൻ പോയി അങ്ങ് നോക്കിയാട്ടെ.
സോറി, ഞാൻ പിന്നെ വരാം.
അല്ല, എന്താ കാര്യം പറ.
ഇല്ല, കുഴപ്പമില്ല, ഞാൻ പിന്നീട് വരാം.
മുത്തോള കാര്യം പറഞ്ഞിട്ട് പോ.
അല്ല, ഞാനിപ്പോ പോവും. അല്ല, ഞാനിപ്പോ
വന്ന കാര്യം ഒന്ന് പറയൂ.
തോന്നുന്നു വേഷം.
എന്ത് കുളിച്ചിട്ട് തോർത്തിൽ നിന്നിട്ടില്ലേ?
പിന്നെ മറ്റേ ടൈഗർ ക്ലബിൽ നിന്നേ, അല്ല ലയൺസ് ക്ലബിൽ നിന്നേ രണ്ടുപേര് വന്നേക്കുന്നു കുഞ്ഞിനെ ആദരിക്കാൻ.
ടൈഗർ ക്ലബ്ബാ ഇപ്പോഴാ?
ഇപ്പോഴാദരിച്ചാ നന്നായിരിക്കും ഓണത്തിന്.
ഓ, ഞാൻ വന്നോളാം.
അല്ല, പെട്ടെന്ന് വാ, കൊച്ചമ്മ വിളിക്കുന്നു. അത് മാത്രല്ല, അല്ലെങ്കിൽ അവരുടെ അടുത്ത് ഇങ്ങോട്ട് വരാൻ പറയട്ടാ.
എന്തിന്? ഞാൻ അങ്ങോട്ട് വന്നോളാം.
ആ, പുതിയ ശീലങ്ങളൊക്കെ തുടങ്ങി.
ഒരു 5 മിനിറ്റ്.
റൂമിൽ കയറിയ ടവലെ ഉടുക്കൂ.
ഇത് ടവലല്ല, ടർക്കി.
രണ്ടും ശരി തന്നെ. നമ്മളവിടെ ചുട്ടി തോർത്തെന്നാണ് പറയണത്. അയ്യോ.
താങ്കൾ വിളിച്ച നമ്പർ ഇപ്പോൾ സ്വിച്ച് ഓഫ് ചെയ്തിരിക്കുകയാണ്. താങ്കൾ ഒരു
സ്വിച്ച് ഓഫ്. ഞാൻ തന്നെയല്ല അവന്റെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചത്.
ഇനിയിപ്പോ അവന്റെ റൂമിൽ പോയി ഏതെങ്കിലും ഡ്രസ്സ് എടുത്തിടാം. പക്ഷെ അതുവരെ എങ്ങനെ പോവും? എന്നെ കണ്ടില്ലെങ്കിൽ അമ്മ ഇങ്ങോട്ട് വിളിച്ചോണ്ടും വരും. ആ.